ഓൻ വിളിക്കാം. പ്രപ്പോസ് ആക്കിയിട്ട് പറയാം, ഞാൻ I am gay, അനക്ക് നിന്നെ ഇഷ്ടമാണ്, നമ്മൾ ഇന്ന് രാത്രി ബാംഗ്ലൂർ പോകുന്നു. കറക്റ്റ് പറയണം, കറക്റ്റ് പറയണം. പിന്നെ എടാ ഒരു കാര്യം പറയാന്, നീ കൊറേയല്ലേ പെണ്ണ് നോക്കി നടക്കുന്നത്, പെണ്ണിട്ടുന്നില്ലല്ലോ, ഞാൻ കട്ടട്ടാ.
എന്നാ വേഗം വാ.
സീരിയസ് ആയിട്ടാണ്.
എന്നാ പറയണ, എനിക്കെന്താ ഒരു സ്നേഹം.
നമുക്ക് എന്നിട്ട് ജാസിനെ പോലെ ഒരു യൂട്യൂബെല്ലാം തുടങ്ങിയാലോ?
രണ്ടി മൈര.
ഹലോ ശംഭു, നീ ആടില്ലണേ? എല്ലാ ദേവു അടിയെ പോയി. പിന്നെ എനക്കിന്നോടൊരു കാര്യം പറയാണ്ട്, നീ ഒന്ന് വിചാരിക്കാനും പാടില്ലേ? എനക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാണ്. ശരിക്കും എനക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നീ ഇല്ലാണ്ടൊന്നും പറ്റുന്നില്ല. എന്റെ അടുത്ത് ആരുമില്ല, അവരെല്ലാം പോയി, ഞാൻ ഇവിടെ ഒറ്റക്ക് നിൽക്കുകയാണ്. ഇല്ല, എനക്ക് എന്തെങ്കിലും റിപ്ലൈ കിട്ടിയേ പറ്റൂലൂ.
Hi guys, welcome back another video. So guys, ഇന്ന് പയ്യന്നൂർ പോയിട്ട് കിടിലൻ ചലഞ്ച് പബ്ലിക്കിന് കൊടുക്കാൻ പോവാന്ന്. സത്യം പറഞ്ഞാൽ കിടിലൻ ചലഞ്ച് കിടിലൻ ചലഞ്ച് ആയിരിക്കും. കാണുന്ന ആൾക്കാർക്ക് ത്രില്ലേഴ്സ് നിൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അങ്ങനത്തെ ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഒരു ബോയിന്റെ അടുത്ത് പോയിട്ട് ഓനൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പ്രപ്പോസ് ചെയ്യാൻ വരും. അതായത് അപ്പുറത്തെ ഫ്രണ്ട് ആണായിരിക്കണം, ആണിനെ പ്രപ്പോസ് ആക്കാൻ പറയും. അതായത് ഗേ. അതായത് പെണ്ണുങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെണ്ണ്, അതായത് ഏതെങ്കിലും ഒരു പെണ്ണ് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓളെ ചങ്ങായിനെ വിളിച്ചിട്ട്, അതായത് ഓളെ ചങ്ങായി പെണ്ണായിരിക്കണം, ആ പെണ്ണെ വിളിച്ചിട്ട് പ്രപ്പോസ് ചെയ്യണം. എണേ എനിക്ക് നീ ഇല്ലാണ്ട് വയ്യ, എടാ എനിക്ക് നീ ഇല്ലാണ്ട് വയ്യ, എനിക്ക് നിന്നെ വേണം, ഞാൻ നിന്നെ അങ്ങനെ ഇങ്ങനെ ആഗ്രഹിക്കുന്നു. അങ്ങനെ പ്രപ്പോസ് ആക്കിയിട്ട് ലാസ്റ്റ് ചങ്ങായിന്റെ റിയാക്ഷൻ, ചങ്ങായി ചീത്ത വിളിക്കുന്നത് നമുക്ക് ഇന്ന് കാണാം. അപ്പോൾ എല്ലാവരും മറ്റേ ഫോണിൽ അല്ലെ ഇയർഫോണിലിട്ട് സെറ്റ് ആയിട്ട് നിന്നോ, മേ ബി ചീത്ത വിളി കുറേ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ guys, do like, do share, do subscribe. അപ്പോൾ എല്ലാവരും വൈബായിരിക്കും ഇന്നലെ വീഡിയോ. അപ്പോൾ നല്ല സെറ്റ് നിങ്ങൾക്കറിയാം, നിങ്ങൾ സപ്പോർട്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ ഗൈസ് ഇപ്പൊ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കി വെച്ചോ. അപ്പോൾ let's go. So guys, നമ്മൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
അശ്വിൻ.
അശ്വിൻ, സൂരജ്.
സൂരജ്.
ആരെ ചലഞ്ച് ആരെ ഏറ്റെടുക്കുന്നത് വെച്ചാൽ ആ അശ്വിൻ അല്ലേ?
എന്താണ്?
അപ്പോൾ അശ്വിൻ കുറച്ച് എക്സ്ട്രീമാണ്, ബട്ട് സിമ്പിളാണ്. ഇത് ചലഞ്ചായിട്ട് മാത്രം കാണാം. ഓക്കെ, നിങ്ങൾ ഫ്രണ്ട്, അതായത് ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ടിനെ വിളിക്കാം. ബോയ് ആയിരിക്കണം. ബോയിനെ വിളിച്ചിട്ട് പ്രപ്പോസ് ചെയ്യാം. എന്ന് വെച്ചാൽ അത്ര ധൈര്യമില്ല, ഞാൻ പറഞ്ഞേക്ക്. സിമ്പിളാണ് ടാസ്ക്, ഒരു വൈബാക്കിട്ട് വെച്ചിട്ട് മനസ്സിലായാ? ബോയിനെ വിളിക്കാം, എടാ എനിക്ക് നീലാണ് പറ്റിയില്ല, അത് എനിക്കുണ്ട്, സംസാരിച്ച് നോക്ക്. വീഡിയോ കാണാൻ മനസ്സിലാവില്ലേ നീ? ഇല്ലേ? സോ ഗൈസ്, ഫസ്റ്റ് തന്നെ നമ്മൾ ഡ്രോപ്പ് ആയിരിക്കണം. ഇപ്പൊ താറ്റ. പേരെന്താ?
റിയാദ്.
റിയാദ്. ഇപ്പൊ ഒരു ചലഞ്ച് തരും, ജയിച്ചു കഴിഞ്ഞാൽ 200 റുപ്പീസ് തരും. നിങ്ങളൊരു ചങ്ങായിക്ക് വിളിക്കാം, ബോയ് ആയിരിക്കണം, ഓനെ വിളിച്ച് പ്രപ്പോസ് ചെയ്യണം. മനസ്സിലായാ? ശരിക്കും അങ്ങനെ മറ്റേ ജാസ്താത്തല്ലേ, അതേ കണക്ക് പ്രപ്പോസ് ചെയ്യണം. വിളിക്ക്, വിളിച്ചിട്ട് പ്രപ്പോസ് ചെയ്യേ. എടാ എനിക്ക് നീല കാര്യം ശരിക്കും ഒരു പെണ്ണ് പ്രപ്പോസ് ചെയ്യാൻ അങ്ങനെ അതേ കണക്ക് ഉണ്ടാവണം. മനസ്സിലായാ? ശരിക്കും കപ്പിളായിരിക്കണം അങ്ങനെ പ്രപ്പോസ് ചെയ്യണ്ടേ. നീലാണ് കയ്യാ, ഞാൻ കുറേ പറഞ്ഞു ആസിക്കുന്നത്, അതേ കണക്ക് പറയണം. പേരെന്ന് പറഞ്ഞേ?
റിയാദ്.
റിയാദ്. പുള്ളിക്കാരൻ ഫുൾ പവറാന്ന്. യെസ് റിയാദ്, റിയാദ് കാ സെറ്റ് ആക്കുക. അപ്പൊ വിളിച്ചോ, ചങ്ങായി വിളിക്കാം. ആ പുള്ളിക്കാരൻ വിളിക്കാൻ പാടില്ല, വേറെ ആരോ വിളിച്ചോ. ആ ഓക്കെ. അജു, അജു കളിക്കുന്നുള്ളത്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
എന്തെല്ലാം സുഖല്ലേ?
സുഖടാ.
പിന്നെ എന്നാക്കുന്നത്?
ഇതാക്കണ്ട്.
ഏടില്ലേ?
ദുക്കാൻ ഷോപ്പ്.
ഷോപ്പിലാ. പിന്നെ ഞാൻ എന്നോട് കുറേ പറയുന്നതായിരിക്കുന്നു.
എന്താ?
എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്.
നീ പോടാ പോടാ.
കാര്യോടാ, എനിക്ക് നീ ഇല്ലാണ്ടാവൂല.
എന്നിട്ട്?
I love you.
പോടാ പോടാ, നിന്റെ ഓളെ ഇതായിരിക്കും.
നീ അങ്ങനെ പറയില്ലാന്ന്. ഹലോ, ഏടാ കാര്യായിട്ടിടാ.
പറ ചിഞ്ചു. എനിക്ക് സെന്റ് പറക്കൂല, നീ പോയ.
അല്ലടാ, സെൻഡി അല്ലടാ. ഞാൻ ഇത്ര ഫീലിങ്സ് ആയിട്ട് പറയുമ്പോ നീ ഒന്ന് കളിക്കുന്നത്.
ആ, എന്തിപ്പോ നമ്മ ഇനി അങ്ങനെ ഇതൊന്നുമില്ല, എന്താ പറയാ, ഫീലിംഗ് ആയിട്ട് സംസാരിക്കലൊന്നുമില്ലല്ലോ.
അല്ല, എന്നോട് ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, നീ അക്സെപ്റ്റ് ചെയ്യോ?
ബ്രോ, എന്തിനാ അക്സെപ്റ്റ് ചെയ്യണ്ടേ?
ഞങ്ങൾക്കിന്നെ ഇഷ്ടാന്ന്. മംഗലം കഴിച്ചാലോ നമുക്ക്?
മൈര അനുഭവപ്പെട്ട് ജീവിക്കണ്ട. പോടെ പോടേ.
അല്ലേ, കാര്യമായിട്ട് പറഞ്ഞു. എന്റെ എൻഗേജ്മെന്റ് ഇന്നലെ കഴിഞ്ഞെന്ന് വെച്ചിട്ട്.
തന്നെയാ. ഇനി ഓവറാക്കല.
അല്ലടാ, നീ ഒന്ന് ഇങ്ങനെ പറയുന്നത് കാര്യമായിട്ട്.
ആ, ഓക്കെ. എന്റെ ഓളെടുത്തോ.
ഓള് വർക്കുണ്ട്.
പോയിനി.
ആയെന്നാ
ഓള് പോട്ട് നമ്മക്ക്.
ഓള് കേൾക്കുന്നുണ്ടെന്നൊക്കെ അറിയാം, നീ വർക്കെടുത്തെന്ന് പറയണ്ട.
എന്റെ മുന്നിൽ കാണിത്തതിനകത്ത്.
അപ്പൊ സാരല്ല, പോട്ട്.
ആടാ ചാലഞ്ചിടാ.
ഗെയിം കളിക്കല.
ഓക്കെ, എന്നാ ഞാൻ എന്നെ വിളിക്കാൻ വയ്യ, ഞാൻ വരാം അങ്ങോട്ടേക്ക്.
അപ്പൊ ഇനി വൈകോട്ടെ 100 റുപ്പീസ്. സംഭവം ഈ പുള്ളിക്കാരനും അങ്ങനെ മിനിയാന്ന് കഴിഞ്ഞത്ര, അച്ഛൻ എൻഗേജ്മെന്റ് ഇന്നലെ കഴിഞ്ഞത്ര.
ഞാൻ എന്റെ
നല്ല ആളുകൾ വിളിച്ച് കാണാൻ. ഓക്കെ,
ഹലോ,
എനിക്ക്
അനക്ക് എന്നെ ഭയങ്കര ഇഷ്ടം.
ഏ
അനക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, എന്നിട്ട്?
നമുക്ക് ഒളിച്ചൂടാ?
ആയിക്കോട്ടെ.
നിക്കെന്ന് പറയാനല്ലേ?
കാര്യം ചെൽക്ക് മയിലേ.
നമുക്കെന്നാ ബാംഗ്ലൂരേക്ക് ഒളിച്ചൂടാ?
ഇനിയിപ്പ ഏത് മൂട്ടിലുള്ളത്? ഏ?
നിക്ക് എന്നെ ഇഷ്ടാണോ?
കട്ടാക്കി ചങ്ങായി മേടിച്ച് കട്ടാക്കി. ഒന്ന് വിളിക്ക്, ഒന്ന് വിളിക്ക്. ശരിക്കും കുറച്ച് താ.
ഹലോ,
എടാ.
നിക്കെന്നെ ഇഷ്ടല്ലേ? പിന്നെ പോവാലോ.
ഏ?
നിക്കെന്നെ ഇഷ്ടല്ലേ?
ആ.
ഒന്നും പറയണ്ട.
സാറല്ലേ, you got 200 rupees. Happy അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. പേരെന്താ?
ആര്യ.
ഫ്രണ്ട്സ് ഉണ്ടോ?
ഇല്ല, ഒറ്റയ്ക്ക്.
അങ്ങനല്ല, ഉണ്ടല്ലേ?
പോയി പോയി. ഏ ആ ഉണ്ട്.
ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലേ? നിന്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പ്രപ്പോസ് ചെയ്യാം, മനസ്സിലായോ?
ആ
എങ്ങനെ വെച്ചാൽ നിനക്ക് നീ ഇപ്പോ ഞാൻ നിന്നെ ലവ് ചെയ്തിരിക്കാം, നീ എനിക്ക് ഭയങ്കര ഇഷ്ടം, നീ എന്നെ അങ്ങനെ പ്രപ്പോസ് ആക്കല്ലേ, അതേ കണക്ക് ഓള് പ്രപ്പോസ് ആക്കണം.
ഉം, ഉം.
നീ കണക്ക് ജീവിക്കാൻ കഴിയുന്ന രീതിയിൽ തരണം. നമുക്ക് രാത്രി ഒളിച്ചോടാ, നമുക്ക് എവിടെയും പോവാ.
വേണ്ട വേണ്ട.
അതെന്താ വീടെല്ലാം കാണാൻ മനസ്സിലാവല്ലോ, പിന്നെ ഇപ്പം ഓക്കെ.
എന്നാലും
ആ നീ ഏതിൽ വിളിച്ചോ, 200 റുപ്പീസ് തരും.
എന്നാ രണ്ടേ എന്നാ രണ്ടേ.
ഞാൻ പറഞ്ഞ തന്നെ വിളിക്കാം, നിന്റെ ഗേൾ ഫ്രണ്ട് വിളിക്കാം.
ആ
നീ കണക്ക് ജീവിക്കാൻ കഴിയാ, നമുക്ക് രാത്രി എവിടെയും പോവാ, അല്ലെങ്കിൽ ഒരു നാട്ടിൽ പോവാ, മനസ്സിലായാ? ഞാൻ വീട്ടുകാർ സമ്മതിക്കില്ല, ആ ഒരു രീതി മനസ്സിലായോ? കറക്റ്റ് പറഞ്ഞാൽ 200 റുപ്പീസ് തരും.
ഉം.
അല്ലെങ്കിൽ ഫ്ലോ ഇല്ലെങ്കിൽ ഞാൻ പോകും, താറ്റാണ്ട് പോകും, മനസ്സിലായല്ലേ?
അതൊക്കെ ആവൂല.
വിളിച്ചോക്ക്, വിളിച്ച് നീ ചങ്ങായല്ലേ എൻ്റെ രണ്ട് പീപ്പിൾസ് അല്ലല്ലോ, ചങ്ങായല്ലേ, നേരത്തെ വിളിച്ചോ. ഓക്കെ, സ്പീക്കർ ഉണ്ട്, സ്പീക്കർ ഉണ്ട്.
അബ്തർ വ്ളോഗല്ലേ?
സബ്സ്ക്രൈബറാണ്, സബ്സ്ക്രൈബറാണ്.
ഇവിടെ തന്നെ ഉണ്ട്, ഓളപ്പുറമുണ്ട്.
അപ്പുറം ഉണ്ടോ? അപ്പോൾ ഓളിപ്പോ ഇങ്ങോട്ട് വരുമല്ലേ കേട്ടുകഴിഞ്ഞാല്.
ഹലോ.
ഹലോ.
എടാ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആടെന്തോ ഗെയിമെല്ലാം ഉണ്ടാവും.
എടാ, കാര്യമായിട്ട് എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല.
ആയി ആയി ആയി.
എടാ, കാര്യാണേ.
അതെയാ, ആയി.
നീ വരുവാ എന്റെ പേരം?
ഏ
നീ എന്റെ പേരം വരുവാ?
പോണേ.
എടാ, കാര്യം പറഞ്ഞേ.
ആയി ആയി ആയി.
കാര്യം. നീ ഇല്ലാണ്ടൊക്കെ ആവൂല കാര്യായിട്ട്.
ഏ
വാ, വരുവാ?
ഇല്ല ഇല്ല ഇല്ല,
നമുക്ക് പോവാ, നീ വരുവാ?
ഞാൻ അത്തരക്കാരി രഹിയേ.
ഏ
ഞാൻ അത്തരക്കാരി രഹിയേ. ഫോണ് തമാശകൾ.
കാര്യായിട്ടാണേ.
ഏ
പ്ലീസ്, നീ പറ, എന്നോട് I love you പറ.
ഫോണേട്ടി.
എടാ, കാര്യാണേ, സീരിയസ് ആയിട്ട് പറഞ്ഞേ. പറ.
ഓള് ഏട്ടിലേക്ക്
നീ എടില്ലേ?
ഏ
നീ എടില്ലേ?
ഞാൻ ബസാർക്ക്
എടാ,
ബസ് സ്റ്റാൻഡ്.
ബസ് സ്റ്റാൻഡിൽ. എന്നാ നീ ബസ് കയറിയിട്ട് ഇങ്ങോട്ട് വാ. കാര്യായിട്ട് ഞാൻ പയ്യന്നൂരുണ്ട്.
ഏ ആയി ആയി. എവിടെ ക്ലാസ്സില്ലേ ഇപ്പൊ?
കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? സോറി.
മതി അപ്പളും.
You got 200 rupees. Happy അല്ലേ? സോ കുറെ ടൈം വേസ്റ്റ് സാറില്ല, പോട്ടെ. എൻജോയ്. പേരെന്ത്?
രൂപശ്രീ.
രൂപശ്രീ നന്ദന.
നന്ദന.
ചലഞ്ച് പറഞ്ഞാൽ സിമ്പിളാണ്. നിങ്ങൾ ഗേൾ ഫ്രണ്ടിനെ വിളിക്കാം, വിളിച്ച് പ്രപ്പോസ് ചെയ്യാം. സത്യം പറഞ്ഞാൽ എക്സ്ട്രീം ലെവലായിരിക്കണം. എന്ന് വെച്ചാൽ നീ എനിക്ക് ജീവിക്കാൻ വയ്യ, ആ ഒരു എനർജി വേണം. ഓളല്ല ഓളല്ല ഓളല്ല.
നീ വിളി.
ഇത് ഗേൾ ഫ്രണ്ട്സ് ആരില്ല, ഒന്ന് വിളിക്ക്.
എനക്ക് പൈസ ഇല്ല ഫോണിൽ വിളി.
നിന്റെ ഓളെ വയസ്സില്ലേ? ഓൾക്ക് കൊടുക്കൂ, വിളിച്ചോളൂ, നമ്പർ ഡയലോഗ് കൊടുക്കൂ.
Hello.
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 ആ, ഇതാരാന്ന്? ഹലോ.
ഹലോ, എന്നെ അറിയില്ല എനിക്ക്.
ആ, ഇതാരാ? ഹലോ.
ഹലോ,
ഹലോ, പറ, ഇതാരാന്ന്?
ഇതാരാന്ന്? ഞാനാരാന്ന്?
ഏ?
എന്നെ അറിയില്ല.
പേര് പറയും.
ഫോണിൽ സൗണ്ട് കേട്ടിട്ട് എന്നെ അറിയില്ല പറഞ്ഞാ ഞാനെങ്ങനെ പറയല്? ഹലോ.
സൗണ്ട് മനസ്സിലായി.
കളിക്കുന്നയാന്നോള്. തീർത്തേ,
ആ, തീർത്തന്നെ.
ഞാനൊരു കാര്യം പറയാൻ പോയിന്ന്.
മാരി.
I love you,
hello. എന്നാ ഇത്? ഹലോ.
I love യൂന്ന്. ഏ ഹലോ, കട്ടാക്കി.
അല്ല പൊട്ട, നീ ആരെന്ന് പറഞ്ഞു കൊടുക്ക്. ഓൾക്ക് ആരെന്ന് മനസ്സിലായിട്ടാ നീ.
മനസ്സിലായി, ഓള് വെറുതെ കളിക്കുന്നയാന്ന്.
ഒന്ന് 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 വിളിച്ചു നോക്കി.
കണക്ക് ഓളെ നമ്പർ തന്നെയല്ലേ? തീർത്തേന്റെ നമ്പർ തന്നെയല്ലേ?
നീ ആരെന്ന് പറ. ഇങ്ങനെ വിളിച്ചിട്ട് ഒരു ഏതോ നമ്പർ വിളിച്ചിട്ട് ഹലോ, നീ ആ ഒരു കാര്യം പറഞ്ഞ വിളിച്ചതാണ്, I love you.
അല്ലല്ല, ഓളെന്നെ വിളിച്ചിന്. എടുക്കുന്നില്ല.
ഞാൻ അടിക്കില്ല, ചതിച്ചു തന്നെ. അപ്പൊ എന്താ അവൾക്ക് പൈസ കൊടുക്കണോ? ആ എന്തായാലും അത്ര പ്രപ്പോസ് ആക്കിയല്ലോ, വേസ്റ്റ് ആയിട്ടാ. ഇവിടെ 100 rupees happy അല്ലേ? വിഷമിക്കണ്ട, വിളിച്ചതിന്റെ പേരിൽ. ഓക്കെ, ആ വേറെ വിളിക്കാം.
വേറെ ഏതെങ്കിലും വിളിക്കണ?
ഓക്കെ, വിളിച്ചിട്ട് കറക്റ്റ് മനസ്സിലായല്ലേ?
ഹലോ സാന്തിലി, ഇത് രൂപശ്രീയാന്നേ. മനസ്സിലായാ? ആ, I love you, I love you. Hello,
നിന്റെ ഫ്രണ്ട്സിന് ഇങ്ങനെ
കേക്കുന്നില്ലേ? I love യൂന്ന്.
ഹലോ.
ആ ഹലോ, I love യൂന്ന്. ആ thank you, thank you.
Serious serious.
എടാ സീരിയസ് ആയിട്ടാന്നേ,
നമ്മക്കിന്ന് ഒളിച്ചോടാനും പറയും.
നമുക്കിന്ന് ഒളിച്ചോടാ.
സമ്മാനത്തിന്റെ പകുതി ഇങ്ങോട്ടേക്കാണ്.
എന്തെന്ന്?
സമ്മാനത്തിന്റെ പകുതി ഇങ്ങോട്ടേക്ക് വരണം.
ആ വരാ വരാ. ഇന്ന് രാത്രി തന്നെ പോവാട്ടാ. വരൂല നീ എന്റെ അപ്പുറം?
വരൂല എന്റെ തന്നാ.
ആ എന്റെ അപ്പുറം വരണം. നീ എല്ലാം I love you ടൂന്ന്.
നീ ബാംഗ്ലൂർ
ബാംഗ്ലൂരെല്ലാം പോവാ.
സാറില്ല.
ആ ഓക്കെ എന്നാല്.
You got 200 rupees. Happy അല്ലേ? ചലഞ്ച് എന്ന് പറഞ്ഞോ. ഓക്കെ,
ആ ഇത് ചാലഞ്ചാന്ന്.
ഒരു റിയാക്ഷൻ റിയാക്ഷൻ ഇടാ നമ്മുടെ. You got 200 rupees. വിളിച്ചാ കണക്ക്, എടുത്താ കണക്ക്. എടി ഓക്കെ, Happy അല്ലേ?
Thank you. ആ.
ശിവ നമ്മൾ അടുത്ത ചലഞ്ച് ആയിട്ട് എടുക്കുന്നത് കറക്റ്റ് ഫീലിങ്സ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നോക്കാം നമുക്ക്. സ്പീക്കർ ഇവിടുത്തെ സ്പീക്കർ.
വേറെ വിളിച്ചോക്കട്ടെ.
ആ ഒരാൾ. എന്താണ് സാറ് ഫോൺ എടുക്കാത്തത്? നിന്റെ ചങ്ങായിയാണ് ചങ്ങായി. ആന്ന്
ലാസ്റ്റ് ഒറ്റ ഒരാളും കൂടി വിളിച്ചോക്കാം.
ദേവനന്ദ. അതാര് ദേവനന്ദ?
തിരക്കിലോലു.
തിരക്കിലാണ്.
ഇതെന്താ ആരും എടുക്കാത്ത?
അവൾക്ക് ഭാഗ്യല്ല ഗൈസ്. അവൾക്ക് ആരും ഒരു കുഞ്ഞു ഫോൺ എടുക്കുന്നില്ല. ചങ്ങായുള്ള ചങ്ങായി.
എല്ലാരും ക്ലാസ്സിലാണ്.
നീ ക്ലാസ് ഞാൻ പഠിക്കുന്നല്ലേ?
ആ ഞാൻ ക്ലാസ് കയറിയിട്ട.
ക്ലാസ് കേട്ടാന്ന് കള്ളത്തി. എല്ലാം കാണൂട്ടാ, എല്ലാം കാണൂട്ടാ.
അയ്യോ, ശംഭുവിനെ വിളിക്കാം.
പെണ്ണല്ലേ?
ഹലോ.
ഹലോ ശംഭു, നീ ആടില്ലണേ?
ആ. നീ അപ്പൊ നീ
എല്ലാ ദേവു അടിയെ പോയി. പിന്നെ എനക്കിന്നോടൊരു കാര്യം പറയാണ്ട്.
എന്തേ?
നീ ഒന്ന് വിചാരിക്കാനും പാടില്ലേ?
ആ.
എനക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാണ്.
തലതായി.
ശരിക്കും എനക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നീ ഇല്ലാണ്ടൊന്നും പറ്റുന്നില്ല.
നിന്റെ അടുത്ത് ആരില്ല മോളെ?
എൻ്റെ അടുത്ത് ആരുമില്ല, അവരെല്ലാം പോയി. ഞാൻ ഇവിടെ ഒറ്റക്ക് നിൽക്കുകയാണ്.
നിനക്ക് മെന്റലായ?
ഇല്ല, എനക്ക് എന്തെങ്കിലും റിപ്ലൈ കിട്ടിയേ പറ്റൂലു.
പറയ നോക്കടാ. നീ വിചാരിക്കല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടാ നിന്നെ.
എനക്കിന്നെ ഭയങ്കര ഇഷ്ടാണ്.
നിനക്കെന്നാ ഇനി
പൊളിച്ചോടാ.
നിന്നെ കൊണ്ട് ദൈവം പറയിപ്പിക്കുന്നില്ല.
അല്ല ദേവ് പോയി വീട്ടിൽ. നമ്മക്ക് ഒളിച്ചോടാ,
കണ്ടോ, ഓളെ ഞാൻ കേട്ടോളാ.
നമ്മക്ക് ഒളിച്ചോടാ അടുത്ത ബസ്സിന്.
ഞാൻ കണ്ടു നിങ്ങൾ രണ്ടാളി.
എടാ ഞാൻ ദേവുവിന്റെ അടുത്തില്ല, അവള് പോയി.
പറയാൻ കാരണം
എമ്മ എനക്കിന്നെ ഭയങ്കര ഇഷ്ടായി പോയി. നല്ല ക്രഷ് അടിച്ച എനക്ക് നിന്നോട് ശരിക്കും.
ഡ്രസ് അടിച്ചോലെന്നാ.
ആ
ആയിക്കോട്ടെ. ആ എനിക്കൊക്കെ അടിച്ചല്ലോ.
ഇല്ല, എനക്ക് നിന്നെ നീ ഇല്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല.
അറിയാ, നീ സിനിമ ഡയലോഗാ പറയുന്നത്.
ആ സിനിമ ഡയലോഗൊന്നുമല്ല. എനക്ക് എന്തെങ്കിലും റിപ്ലൈ കിട്ടിയാ പറ്റൂലു.
എന്ത് റിപ്ലൈ?
എനക്ക് നിന്നെ ഇഷ്ടാന്ന്. ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നു, ആടെ നിക്കേന്ന്.
ഓക്കെ, ഞാൻ വിളിക്കാം.
ആ, കട്ടാക്കൽ.
വിളിക്കോ? ഓളെ ഓളെ റിപ്ലൈ ആയിട്ട് ആക്കി കഴിഞ്ഞ ഉണ്ടാക്കിയാ പോരെ? സോ ഗൈസ്, കുറച്ച് വെയിറ്റ് ആക്കാം, ഓള് വിളിക്കട്ടെ. ഓക്കെ.
ഞാൻ ഒരിക്കൽ കൂടി അങ്ങോട്ട് വിളിച്ചോക്കാം.
ആ, വിളിച്ചോളൂ. കട്ടാക്കി.
ഹലോ.
ശംഭു, എന്തൊക്കെ പറ നീ. നീ എന്തോ റിപ്ലൈ തരാ. എനക്ക് നിന്നെ ഇഷ്ടാണ്.
എന്തിനാ ഈ പറയിപ്പിക്കണേ?
എടാ, എന്നെ ആരും പറയിപ്പിക്കുന്നല്ല. നീ ഏതെങ്കിലും റിപ്ലൈ പറ. എസ് ഓർ നോ പറ. നീ എസ് ഓർ നോ പറഞ്ഞാ മതി.
ആ, യെസ് യെസ്.
പറ, എസ് ഓർ നോ പറ.
ആ, യെസ്.
നമ്മ പോവാ.
നമുക്കിന്ന് പോവാ. ഞാൻ അങ്ങോട്ട് വരാ.
ഏടാ.
ഞാൻ നീ അടുത്ത് വരാം. നമുക്ക് പോവാ നിന്റെ അടുത്തേക്ക്.
ആ ആ.
നമ്മ രാത്രി ബസ് ബാംഗ്ലൂർ വരെ.
നമ്മക്ക് അതിന്റെ ബാംഗ്ലൂര് പോവാട്ടാ. വെച്ചു.
കട്ടാക്കി കട്ടാക്കി ഗൈസ്. ഒന്ന് വൺസ് മോർ, വൺസ് മോർ, ഒന്ന് ട്രൈ ആക്ക്. ഓക്കെ. ആ, എനിക്ക് 200 കിട്ടി.
ഓ, thank you.
നമുക്ക് ഓളെ റിപ്ലൈ ഓളെ നോക്കാം.
ഹലോ.
ഹലോ, ശംഭുവിന് കൊടുക്കുവാ?
ഇല്ല ഇല്ല, ആവൂല.
കൊടുക്ക് പ്ലീസ്, കൊടുക്ക്.
ഹലോ.
പറ ശംഭു.
എടാ, എന്തിനേക്ക്?
നീ എന്തെങ്കിലും ഒന്ന് പറ.
ആ, യെസ്.
ആ, എസ്. ഞാൻ ഇന്ന് വരും കേട്ടോ വീട്ടിലേക്ക്, ഒന്നിച്ച് പോവാ.
ആ ആ ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
ആ ആ.
സോ ഗൈസ്, ശംഭുവിനെ ചെക്കൻ ചെറുതാ സീനാക്കുന്നതിന്റെ പാടാ. നീ എന്തിനാ കളിക്കുന്നു, ഓൻ ഓളെ നേരത്ത് പോകണ്ട എന്നങ്ങനെ പറയും അല്ലെ? ശംഭു ചെക്കനല്ലത് എന്ന് പിന്നെ അല്ല, ശംഭുവിന്റെ അടുത്തുണ്ട് ഇപ്പൊ ഉണ്ട് ചെക്കനല്ലേ?
ആ, അല്ല, ചെക്കനല്ല, പെണ്ണാണ്. ചെക്കൻ.
ആ, ശംഭുവിനെ ചെക്കൻ പറയും, ഏയ് ഓളടുത്ത് പോകണ്ട, വേറെ ആരെങ്കിലും പോയിക്കോ, ഓളടുത്ത് പോകണ്ട പറയും. അപ്പൊ മഴ പെയ്ത് ഗൈസ്, കുറച്ച് ടൈം ഇതാക്കാം. Okay, thank you. ആൾക്കാരുണ്ട്. ഈ പുള്ളിക്കാരൻ എസ് എന്ന് പറഞ്ഞേ അല്ല, പേരെന്ന് പറഞ്ഞേ?
അമീൻ.
അമീൻ, അമീൻ, അമീൻ അല്ലേ? അപ്പൊ അമീനാന്ന് നമുക്ക് ചലഞ്ച് എടുക്കുന്നത്. അമീൻ എന്ത് ചെയ്യണം അറിയോ? ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഈ നാലാളല്ലാണ്ട് വേറെ ഒരുത്തനെ വിളിക്കാം, ഫോൺ വിളിക്കാം, പ്രപ്പോസ് ആക്കിയിട്ട് പറയാം, ഞാൻ ഗേ, ആക്ക് നിന്നെ ഇഷ്ടമാണ്, നമ്മൾ രാത്രി ബാംഗ്ലൂർ പോകുന്നത്. കറക്റ്റ് പറയണം, കറക്റ്റ് പറയണം. അമീനെ അമീനെ അങ്ങനെ പറഞ്ഞു. ഇപ്പഴാ കൊറേ പെണ്ണുങ്ങ എടുത്ത് ആണുങ്ങ ഇങ്ങനെ ആട്ടിക്കരുത്, മനസ്സിലായോ? സിമ്പിൾ ടാസ്ക് അല്ലേ? ഏയ്, അതിൽ ലാസ്റ്റ് പറഞ്ഞു, ഞാൻ ടൈം വരും. അപ്പൊ പറഞ്ഞ ഇത് പ്രാങ്ക് ആന്ന്.
ഓനാണെങ്കിൽ അവനെ വിളിക്കാൻ ഓനങ്ങത്തെയാണ്.
ഏ
നിങ്ങൾ വരുമ്പോ അതിനെ വിളിക്കണം.
അതൊന്നും പാടില്ല. ഒരു ചങ്ങനെ വിളിക്ക്, പറയാം. ഓക്കെ, മനസ്സിലായോ? കറക്റ്റ്. ഞമ്മ ജാസി താത്താനെ മാതിരി നമുക്ക് സെറ്റാ അങ്ങനെ പറയാം. ഓക്കെ ഓക്കെ, എന്നെ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം.
സ്ഥലം തന്നെ.
എന്നെ കറക്റ്റ്. ആ സ്പീക്കർ വേണം.
വെട്ടോളൂ.
അത് സാറേ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ബൊട്ടണ നമുക്ക് കാണുന്നില്ലല്ലോ. ഞാൻ നിന്റെ ഫേസിൽ വരൂ ചേട്ടാ, കുറച്ച് മാറിക്കോ. അവ എടുക്കുന്നുണ്ട്. ഇവിടെ പണം ഇപ്പുറന്നോ, കുഴപ്പമില്ല. ഓക്കെ, ബേ വിളിക്ക്, ബേ വിളിക്ക്.
ആരാ വിളിക്കണ്ട്?
ബ്രോ, അങ്ങനെ ഞാൻ ഇരിക്കുന്നുണ്ടോ? Okay, thank you brother. So guys, ആ സ്പീക്കർ എടു.
ഹലോ എടാ, നീ എടില്ലേ?
ആ ഞാൻ ഇപ്പൊ പള്ളി
പിന്നെ എടാ ഒരു കാര്യം പറയാന്.
ആ
നീ കൊറേയല്ലേ പെണ്ണ് നോക്കി നടക്കുന്നത്,
ആ
പെണ്ണിട്ടുന്നില്ലല്ലോ.
ഇല്ല.
ഞാൻ കട്ടട്ടാ,
എന്നാ വേമ്പാ.
നീ സെറ്റ് തന്നെയാ?
സീരിയസ്.
ആ സീരിയസ് ആയിട്ടാന്ന്.
എന്നാ പറയണ, എനിക്കെന്താ ഒരു സ്നേഹം അറിയല്ലേ?
കാര്യായിട്ട് നമുക്ക് എന്നിട്ട് ജാസിനെ പോലെ ഒരു യൂട്യൂബെല്ലാം തുടങ്ങിയാലോ?
നീ കെട്ടാനാ രണ്ടി മൈര അമീൻ എന്തോ ആയിന്.
കാര്യം
ഇതിന് ബസ് കുണ്ടം
കാര്യോടാ, കാര്യം തമാശ അല്ല.
ഓനെ കെട്ടണോ? ഞാൻ ഓനെ കെട്ടണോ അമീനെ? നായിന്റെ എനിക്കൊന്നും വേണ്ട.
മതി, ഇനിന്ന് പെട്ടുള്ളൂ. ഹലോ, അല്ലടാ, ആശറിന് ഇഷ്ടപ്പെട്ടറാ ഉണ്ടറാ.
മൈരെ ഓനൊരു ഏതാളാര്?
ഇങ്ങോട്ട് പോവാറി, ഇങ്ങോട്ട് പോവാറി.
അമ്മ ഓനാരോ ഉണ്ട് സംഭവം.
എവിടെ എടാ ആശർ, നമുക്ക് ബാംഗ്ലൂരേക്ക് വിട്ടാലോ? ബാംഗ്ലൂരേക്ക് വിട്ടാലോ?
ബാംഗ്ലൂർ
നീ വരുന്നോ?
എന്താ അതിന് മോനെ?
നീ ടിക്കറ്റ് എടുത്താ?
ഞാൻ എടുക്ക ആയിട്ട് എടുക്കില്ല.
നീ പോവല്ല, ടിക്കറ്റ് ക്യാൻസലാക്ക്, പോവാ. ബാംഗ്ലൂർ പോയിട്ട് വരാ.
ആ എന്താ ബാംഗ്ലൂർ പുതിയ കിട്ടീനാ?
പൊറോട്ട വാങ്ങിക്കരാറ്.
ആ ആടാ,
നീ ഇപ്പൊ ഏടില്ലത്?
ഞാനിവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ. നീ പൊറോട്ടയും ബീഫും വാങ്ങിച്ചു തരാ.
ആ
ഇവിടെ പയ്യന്നൂര്.
പയ്യന്നൂര് ഓതായി എന്തോ
ഞാൻ
എന്തോ
പോരെ എടാ, വെച്ചിട്ട് പോടാ.
അപ്പൊ 200 rupees.
അത് സംഭവിച്ചാല് സംഭവം കുറച്ചും കൂടി ഇതാണോ അതായിട്ടാ.
ഈ 500 വേണം കേട്ടോ, ഈ 500 വേണം.
ഓലൊക്കെ
അന്റെ പഠിക്കുന്നത്.
ആ ഈ 500 വേണം.
കണ്ടാ പറയുന്നുണ്ട് കറക്റ്റ് കൊണ്ടുവന്നിട്ടിരുന്നത്.
ഓനെ ഞാൻ വിളിക്കാം, ഓനെ വിളിക്കട്ടെ.
അപ്പൊ ഓക്കെ, നമ്മളെ ചാനൽ പേര് അറിയോ? നമ്മളെ ചാനൽ അറിയോ? ആ പിന്നെന്താക്കണം.
ഫോളോ ചെയ്യുന്നുണ്ട്, ഓണെല്ലാം ധൈര്യത്തിൽ വിളിച്ചിന്.
Thank you. അപ്പൊ യൂട്യൂബിൽ വരും. ഓക്കെ, ആ അപ്പൊ ഓക്കെ, കാണാം. ടാറ്റാ. സോ ഗൈസ്, വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ്, പിരാന്ത് വീഡിയോ അല്ല, ഇവിടെ മഴ വരുന്നുണ്ട് ഗൈസ്, മഴ വരുന്നുണ്ട്. റോയ്സ് ഫ്രൂട്ട്സ് അങ്ങ് പോയിട്ടുള്ളത് നമ്മുടെ ക്യാമറമാൻ ഇന്നും തരലം പുള്ളിക്കാരൻ ഫുള്ള് എനർജി ലോസ് അല്ലോ. അപ്പൊ അങ്ങനെ ഫ്രൂട്ട്സിനെ കുറിച്ച് വിറ്റാമിൻസ് കയറ്റായിരിക്കും. അപ്പോൾ വീട് പിരാന്ത് നമുക്കറിയാം. അപ്പൊ നല്ല ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ആക്കിയേക്ക്. അപ്പോൾ പയ്യന്നൂർ പീപ്പിൾസ് ലൈക്കാണ് നമുക്ക് ഇഷ്ടപ്പെട്ട പയ്യന്നൂർ, നമ്മുടെ പയ്യന്നൂരൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ കുറച്ച് കറങ്ങാനുണ്ട്, ഫുള്ള് സെറ്റാ, കുറേ വ്ളോഗറാണ്ട്, ഏറ്റവും ഉണ്ട്. ഓക്കെ, സെറ്റാ.